നമസ്കാരം. മുസ്ലിം ലീഗിനെ ഒരു വർഗീയ പാർട്ടിയായി വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ ആ കൂട്ടത്തിലല്ല ഞാൻ. muslim league കേരളത്തിൻ്റെ ഭാഗ്യമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം രാജ്യത്ത് തന്നെ ഏറ്റവും അധികം മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ താമസിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. മറ്റ് മതങ്ങളെക്കാൾ തീവ്രമായ വിശ്വാസം മുസ്ലിം സമുദായത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിം സമുദായത്തെ വഴിതെറ്റിക്കാനും ആഗോള വ്യാപകമായുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അജണ്ട നടപ്പിലാക്കി റാഡിക്കലൈസ് ചെയ്യാനുമുള്ള നീക്കം എല്ലായിടത്തുമുണ്ട്. ഈ നീക്കത്തെ പ്രതിരോധിക്കാൻ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഭരണഘടനയെ ആദരിച്ച് ഈ ജനാധിപത്യം നൽകുന്ന സ്വാതന്ത്ര്യം ആസ്വദിച്ച് ഈ രാജ്യത്തിൻ്റെ ഭാഗമായി ജീവിക്കാൻ മുസ്ലിം ജനതയെ പ്രേരിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ സംഘടനയാണ് muslim league എന്ന് ഞാൻ വിശ്വസിക്കുന്നു. muslim league ഇവിടെ ഉള്ളത് കൊണ്ടാണ് ബാബറി മസ്ജിദ് തകർന്നിട്ടും അന്നിവിടെ ഒരു കലാപവും ഉണ്ടാകാതെ പോയത്. muslim league ഇവിടെ ഉള്ളത് കൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ട് വളഞ്ഞ വഴിയിലൂടെ സ്വാധീനമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടും അത് വിജയിക്കാതെ പോയത്. ജമാഅത്ത് ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും SDPIയും സോളിഡാരിറ്റിയും ഒക്കെ ഇന്ന് നാമമാത്രമായി ഇവിടെ തുടരുന്നതിന്റെ കാരണം ലീഗ് ശക്തമായുള്ളത് കൊണ്ടാണ്. ലീഗിന് മത താല്പര്യങ്ങളുണ്ട്. മുസ്ലിം സമുദായത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ലീഗ് വ്യഗ്രത കാട്ടാറുണ്ട്. അതിലെന്താണ് കുഴപ്പം? ഇവിടെ എല്ലാ മനുഷ്യർക്കും ഭരണഘടനാപരമായി ഏതെങ്കിലും മതം പ്രാക്ടീസ് ചെയ്യാനും പ്രചരിപ്പിക്കാനുമുള്ള അവകാശമുണ്ട്. ആ അവകാശം സംരക്ഷിക്കുമ്പോൾ തന്നെ അവരുടെ രാഷ്ട്രീയ സാമൂഹിക അവകാശങ്ങൾ കൂടി ഉയർത്തിപ്പിടിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടി മുമ്പോട്ട് വന്നാൽ അതിലൊരു കുറ്റവും ഞാൻ കാണുന്നില്ല. BJPക്കും RSSനും ഹിന്ദുവിന്റെ ക്ഷേമത്തോടും ഹിന്ദുവിന്റെ താല്പര്യങ്ങളോടും കൂടുതൽ ഐക്യദാർഢ്യമുണ്ടെങ്കിൽ, കേരള കോൺഗ്രസിന് ക്രിസ്ത്യാനികളുടെ താല്പര്യത്തോട് കൂടുതൽ താല്പര്യമുണ്ടെങ്കിൽ മുസ്ലിം ലീഗിന് മുസ്ലിം താല്പര്യത്തോടും കൂടുതൽ താല്പര്യം കാട്ടാം, ഒരു തെറ്റുമില്ല. അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ് ഷാഫി ചാലിയം എന്നതെന്നെ ഖിന്നനാക്കുന്നു. ഷാഫി ചാലിയം മുസ്ലിം ലീഗിന്റെ ഒരു സെക്രട്ടറിയാണ്, ദേശീയ സമിതിയിലോ മറ്റോ ഉണ്ട്, ചാനൽ ചർച്ചകളിലെ ലീഗിന്റെ മുഖമാണ്. കഴിഞ്ഞ ദിവസം mathrubhumi ചാനലിൽ നടന്ന ഒരു അന്തിച്ചർച്ച, മാധു നയിച്ച ഒരു അന്തിച്ചർച്ചയിൽ ഷാഫി ചാലിയം മറുനാടനെ കുറിച്ച് നടത്തിയ ചില പരാമർശങ്ങൾ എന്നെ വല്ലാതെ ഞെട്ടിച്ചു കളഞ്ഞു. ഇത്രയും വർഗീയ ചിന്താഗതിയുള്ള, ഇത്രയും പച്ചക്കള്ളങ്ങൾ പരസ്യമായി പറയാൻ ഉളുപ്പില്ലാത്ത ഒരു മനുഷ്യൻ muslim league പോലെ ഞാൻ ആദരിക്കുന്ന ഒരു പാർട്ടിയുടെ നേതാവായിരിക്കുന്നത് എന്നെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നു. ഏതാണ്ട് 1.5 മിനിറ്റ് നീണ്ട ഷാഫിയുടെ പ്രഭാഷണത്തെ ഞാൻ രണ്ടായി തിരിക്കുന്നു. ഒന്നാമത്തെ ഭാഗം ഇതാണ്.
100 കൊല്ലമായി RSSന്, 100 കൊല്ലം RSS കേരളത്തിൽ പ്രവർത്തിച്ചിട്ടും ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തമ്മിൽ വേർതിരിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ 2016 മുതൽ ഈ 8 വർഷം കൊണ്ട് ഈ സാജൻ സ്കറിയ എന്നൊരു മനുഷ്യന് ഒരു മറുനാടൻ എന്ന ഒരു വിഷച്ചാനൽ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ സാമുദായികത, ആ സമുദായങ്ങൾ തമ്മിൽ അനേക അകൽച്ച ഉണ്ടാക്കാൻ സാധിച്ചു ഈ ഗവൺമെന്റിന്റെ സഹായത്തോടെ.
ഷാഫി പറയുന്നു, 100 വർഷം കൊണ്ട് RSSന് കഴിയാത്ത വിഭജനം മതപരമായ ഭിന്നത ഉണ്ടാക്കാൻ കഴിഞ്ഞ 8 വർഷം കൊണ്ട് Marunadan Malayalee ക്ക് കഴിഞ്ഞെന്ന് എന്നെ വല്ലാതെ ദേഷ്യപ്പെടുത്തുകയും ആശങ്കപ്പെടുത്തുകയും ചെയ്തു. വാസ്തവത്തിൽ ഇത് ഒരു മുസ്ലിം ലീഗുകാരൻ്റെയോ ജനാധിപത്യ ബോധമുള്ള ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ്റെയോ ഭാഷയല്ല. നേരെ മറിച്ച് താലിബാനിലും അൽഖ്വയ്ദയിലും ഐസിസിലുമൊക്കെ അഭയം തേടുന്ന ഒരു ഭീകരവാദിയുടെ ശബ്ദമാണ്. ഇങ്ങനെ പറഞ്ഞ ഷാഫിയെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഇസ്ലാമിനെതിരെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതത്തിനെതിരെയോ രണ്ട് മതങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു വർഗീയ പരാമർശം ചൂണ്ടിക്കാട്ടണം. മതവിമർശനമാകാം, ഞാൻ എല്ലാ മതങ്ങളെയും വിമർശിക്കാറുണ്ട്. എന്നാൽ ഒരു മതത്തെ വർഗീയമായി ആക്രമിക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു വാചകം ഷാഫിക്ക് ചൂണ്ടിക്കാട്ടാൻ കഴിയുമോ? ഇല്ല. ഇസ്ലാം എന്ന് പറയുന്ന മതത്തെ, അതിന്റെ നിലനിൽപ്പിനെ, അതിന്റെ പ്രത്യയശാസ്ത്രങ്ങളെ, അതിന്റെ സങ്കല്പങ്ങളെ, അള്ളാഹുവിനെ, പ്രവാചകനെ, ഖുറാനെ ഒക്കെ ഞാൻ എന്നെങ്കിലും വിമർശിച്ചിട്ടുണ്ടോ? അത് പാടില്ല. ഒരു മതത്തെയും ഒരു ദൈവത്തെയും വിമർശിക്കരുത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഞാൻ മതവിശ്വാസിയും ദൈവവിശ്വാസിയുമാണ്. അല്ലെങ്കിൽ എനിക്കാകാമായിരുന്നു. യുക്തിവാദികൾക്കാവാം. ഏതെങ്കിലും ദൈവത്തിലോ മതത്തിലോ വിശ്വസിക്കുന്നവർ മറ്റൊരു മതത്തെ ഭാരതത്തിൽ ജീവിക്കുമ്പോൾ തള്ളിപ്പറയാൻ പാടില്ല. ഞാൻ തള്ളിപ്പറഞ്ഞിട്ടില്ല. എന്നാൽ മതത്തെ മുമ്പിൽ നിർത്തിക്കൊണ്ട് മതരാഷ്ട്ര നിർമ്മിതിക്ക് വേണ്ടിയുള്ള ഗൂഢാലോചനകൾ, മറ്റു മതങ്ങളുമായി ഭിന്നതയുണ്ടാക്കാൻ നടത്തുന്ന പ്രസംഗങ്ങൾ, പ്രഭാഷണങ്ങൾ, ഇവയൊക്കെ വിമർശിക്കപ്പെടേണ്ടതാണ്, എതിർക്കപ്പെടേണ്ടത്. അത് ഞാൻ ചെയ്യാറുണ്ട്. എന്നാൽ ഇസ്ലാമിനെയോ ഇസ്ലാമിക വിശ്വാസങ്ങളെയോ ഞാൻ തള്ളി പറഞ്ഞിട്ടേ ഇല്ല. ഷാഫിയെ ഞാൻ വെല്ലുവിളിക്കുന്നു. നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ തെളിയിക്കണം. ഞാൻ മതവിദ്വേഷമുണ്ടാക്കി എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളത് ഒരെണ്ണമെങ്കിലും കാണിക്കണം. ഷാഫിക്ക് കഴിയില്ല. ഞാൻ അങ്ങനെ പറയാറില്ല. ഇത് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ഞാൻ വിമർശിക്കുന്നത് കൊണ്ട് എന്നെ വർഗീയവാദിയാക്കി സംഘിപ്പട്ടം ചാർത്തി മുസ്ലിം വിരോധിയാക്കി അവതരിപ്പിക്കുന്ന ചില തീവ്ര മതരാഷ്ട്രവാദികളുടെ ഭാഷയാണ്, അവരുടെ നാവാണ്. അവരത് പറയുന്നതിൽ എനിക്കൊന്നും തോന്നില്ല. കാരണം അവർക്കങ്ങനെ പറയാം. വെൽഫെയർ പാർട്ടിക്കാരനോ SDPI-കാരനോ പോപ്പുലർ ഫ്രണ്ടുകാരനോ എന്തിനേറെ ജമാഅത്തി ഇസ്ലാമിയോ പോലും ഇത് പറഞ്ഞ് എനിക്കൊരു കുഴപ്പമില്ല. കാരണം അവരങ്ങനെ പറയുമ്പോഴാണ് എൻ്റെ ഉയർന്ന മതേതര ബോധം അംഗീകരിക്കപ്പെടുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. ഷാഫിയെ ഞാൻ ഒരിക്കൽ കൂടി വെല്ലുവിളിക്കുന്നു. നിങ്ങൾ ലീഗ് പോലൊരു പാർട്ടിയുടെ നേതാവായിരിക്കുമ്പോൾ ഈ ഉത്തരവാദിത്വം നിങ്ങൾ കാട്ടണം. ഈ വെല്ലുവിളി നിങ്ങൾ ഏറ്റെടുക്കണം. ആയിരക്കണക്കിന് മതവിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്നു എന്ന് അൻവറിന്റെ അതേ നാവിൽ ഷാഫി പ്രസംഗിക്കുമ്പോൾ എനിക്ക് ഷാഫിയോട് പറയാനുള്ളത്, നിങ്ങളുടെ പ്രിയപ്പെട്ട മാതൃകാ നേതാവ് അൻവറുടെ പരാതിയിൽ എനിക്കെതിരെ നിലമ്പൂർ പോലീസ് ഒരു കേസെടുത്തിരുന്നു. 153A മതവിദ്വേഷം പടർത്തി എന്ന പേരിൽ ഒരു കേസെടുത്തിരുന്നു. ആ കേസിന്റെ ഭാഗമായി കോടതി നിർദ്ദേശിച്ചതനുസരിച്ച് ഞാൻ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോഴാണ് മറ്റൊരു കള്ളക്കേസിൽ എന്നെ അറസ്റ്റ് ചെയ്ത് കൊച്ചിയിലേക്ക് കൊണ്ടുപോയത്. എനിക്ക് ജാമ്യം നൽകിക്കൊണ്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഒരു വിധി പ്രഖ്യാപിച്ചു. ആ വിധിയുടെ 14-ാമത്തെ പാരഗ്രാഫ് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജാമ്യം നൽകിക്കൊണ്ട് നൽകിയ വിധിയിൽ ഇങ്ങനെ പറയുന്നു: on going through the text relied on by the prosecution, prosecution പറഞ്ഞ ടെക്സ്റ്റിനെ ആശ്രയിച്ചുകൊണ്ട് I am of the view that the prosecution has prima facie failed to establish that the content of the same is anyway point to the commission of the alleged offences. അതായത് പ്രോസിക്യൂഷൻ നൽകിയിരിക്കുന്ന ട്രാൻസ്ക്രിപ്റ്റ്, എൻ്റെ വീഡിയോയുടെ ട്രാൻസ്ക്രിപ്റ്റ് വായിച്ചു നോക്കിയപ്പോൾ മതവിദ്വേഷം എന്ന് പറയുന്നതിൻ്റെ ഒരു എലമെന്റും കണ്ടെത്താൻ സാധിച്ചില്ല. It is pertinent to note that some part of the video there are reflections of the secular view of the petitioner. എന്ന് മാത്രമല്ല, ഈ വീഡിയോയിലെ ചില ഭാഗങ്ങളിൽ പരാതിക്കാരന്റെ, അതായത് എൻ്റെ ഉയർന്ന മതേതര ബോധമാണ് മനസ്സിലായത്. I am unable to find any malicious intention on the part of the petitioner in promoting feeling of enmity among different classes of people. രണ്ട് വിഭാഗങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഒരു സൂചന പോലും എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഓർക്കണം, ഞാൻ ആയിരക്കണക്കിന് മതവിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്നു എന്ന് അവകാശപ്പെടുന്ന അൻവർ അതിൽ ഏറ്റവും കൂടുതൽ മതവിദ്വേഷമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു വീഡിയോ സെലക്ട് ചെയ്ത് പരാതി കൊടുക്കുന്നു. അതിന്റെ പേരിൽ അൻവറിന്റെ അടിമകളായ പോലീസുകാർ മതവിദ്വേഷം പരത്തി എന്നതിന്റെ പേരിൽ എന്റെ പേരിൽ കേസെടുക്കുന്നു. ആ കേസ് പരിഗണിച്ച് എന്റെ വീഡിയോ കേട്ട് അത് പ്രോസിക്യൂഷൻ കൊടുത്ത ട്രാൻസ്ക്രിപ്റ്റ് വായിച്ചിട്ട് ഹൈക്കോടതി ജഡ്ജി പറയുന്നു അതിൽ മതവിദ്വേഷത്തിന്റെ സൂചന പോലുമില്ല എന്ന് മാത്രമല്ല, ഉയർന്ന മതേതര ബോധം പോലും അതിലുണ്ടെന്ന്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ വിധിയാണ്. ഇതൊന്നും ഷാഫി ചാലിയം അറിയാത്തത് കൊണ്ടാണോ? ഇനി പിന്നെ എവിടെയാണ് ഞാൻ മതവിദ്വേഷം പടർത്തിയത്? കോടതിക്ക് ഒരു വിലയും ഷാഫി കൊടുക്കുന്നില്ലേ? കോടതി പറഞ്ഞതിനേക്കാൾ ഷാഫിക്ക് വിശ്വാസം അൻവറിനോടാണോ? ഇനി ഷാഫി ചാലിയം പറഞ്ഞ രണ്ടാമത്തെ ഭാഗം കേൾക്കുക.
സ്കറിയ കാര്യം ഇന്ന് അൻവർ പറഞ്ഞതിൽ ഏറ്റവും വലിയ ക്യാൻവാസിൽ നാളെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. കാരണം അദ്ദേഹത്തിനെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തണമായിരുന്നു. പോലീസ് സേനയുടെ വയർലെസ് ആണ് ചോർത്തിയത്. ലോ ഡിപ്പാർട്ട്മെന്റ് കേസെടുക്കാൻ നിയമോപദേശം കൊടുത്തിട്ടും കൊടുത്തില്ല. മാത്രമല്ല, അദ്ദേഹം പോലീസിനെ വെട്ടിച്ച് ഇന്ത്യയിലെ ഓരോ സ്ഥലങ്ങളിൽ പോയി. ആ സ്ഥലങ്ങളൊക്കെ അൻവർ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു പോലീസിന്. പോലീസ് നേരിട്ട് ആരെ സാജന് വിവരം ചോർത്തി കൊടുത്തു. ഗുരുതരമായ ആരോപണ.
നാളെ കേരളം ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. രാജ്യദ്രോഹ കുറ്റം ചുമത്തി, എന്നിട്ട് ഞാൻ വെട്ടിച്ച് വെട്ടിച്ച് കടന്നു, എന്നെ കേരള പോലീസ് സഹായിച്ചുവെന്ന്. പ്രിയപ്പെട്ട ഷാഫി, താങ്കൾ ലീഗ് പോലെ ഒരു വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്, സെക്രട്ടേറിയറ്റ് അംഗമാണ്. താങ്കൾ എന്താണ് ചെയ്യേണ്ടത്? പിണറായിയുടെ കാടൻ പോലീസ്, പിണറായിയുടെ ഫാസിസ്റ്റ് സർക്കാരെ ഒരാളുടെ ഫ്രീ സ്പീച്ച് തടയുന്നതിന് വേണ്ടി കള്ളക്കേസെടുത്ത് വേട്ടയാടിയപ്പോൾ അതിനെ എതിർക്കേണ്ടയാളാണ്. ആ കള്ളക്കേസിനെ അതിജീവിക്കാൻ വേണ്ടി മാറി നിന്നപ്പോൾ ഈ അൻവറിന്റെ ഭാഷയിൽ നിങ്ങളിത് രാജ്യദ്രോഹമാണ് എന്ന് പറയുന്നത് കഷ്ടമാണ്. കോടതിക്ക് ബോധ്യമായി, അന്വേഷണ സംഘത്തിന് ബോധ്യമായി, അതിലൊരു രാജ്യദ്രോഹവുമില്ല. വാട്സാപ്പിലൂടെ പ്രചരിച്ച ഒരു ഓഡിയോ ക്ലിപ്പ് എല്ലാ മാധ്യമങ്ങളും കൊടുത്തതാണ്, ഞങ്ങളും കൊടുത്തു. ഒരു കുറ്റകൃത്യവും കണ്ടെത്താവുന്ന ഒന്നുമില്ലാത്തത് കൊണ്ട് അൻവറിനും പിണറായിക്കും പിണറായിയുടെ പോലീസുകാരനും, അതായത് ADGPക്കും അൻവറിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കുമൊക്കെ മറുനാടനെ പൂട്ടാൻ ഒരു കാരണവുമില്ലാത്തത് കൊണ്ട് എല്ലാവരും പ്രസിദ്ധീകരിച്ച ഒരു ഓഡിയോ ക്ലിപ്പ്, എല്ലായിടത്തും വന്ന ഒരു ഓഡിയോ ക്ലിപ്പ് അത് രാജ്യദ്രോഹ കുറ്റമായി ചിത്രീകരിക്കാൻ ശ്രമിച്ചു. ഈ രാജ്യത്തെ നിയമ സംവിധാനങ്ങളൊക്കെ ദയവായി അൻവർ ഒന്ന് മനസ്സിലാക്കുക. അൻവർ മനസ്സിലാക്കിയില്ലെങ്കിലും പ്രതിപക്ഷത്തെ പാർട്ടിയുടെ നേതാവായ ഷാഫി ചാലിയം മനസ്സിലാക്കണം. ഇത് കള്ളക്കേസാണ് എന്ന് സാമാന്യ ബോധമുള്ളവർക്കറിയാം. നിങ്ങളുടെ മനസ്സിൽ അൽ-ക്വയ്ദ ഉള്ളത് കൊണ്ട്, താലിബാൻ ഉള്ളത് കൊണ്ട്, നിങ്ങളുടെ മനസ്സിൽ ഐസിസ് ഉള്ളത് കൊണ്ട്, നിങ്ങൾ മറുനാടനില്ലാതാകണം എന്ന് അൻവറെ പോലെ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഈ പച്ചക്കള്ളം ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയുന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഇത് അവസാനിപ്പിക്കാൻ പറ്റൂ. കള്ളക്കേസ് രജിസ്റ്റർ ചെയ്യുകയും കോടതി ജാമ്യം നൽകുകയും ചെയ്ത കേസിൽ ജാമ്യമെടുക്കാൻ വേണ്ടി നിലമ്പൂരിൽ ചെന്നപ്പോൾ പോലീസ് കെണിയൊരുക്കി എന്നെ പിടിച്ചുകൊണ്ടുവന്നു മറ്റൊരു കള്ളക്കേസിൽ. അപ്പോഴാണ് അൻവർ മീശ പിരിച്ചുകൊണ്ട് ചാരുകസേരയിൽ കിടന്ന് ഇതാടാ നിന്റെ ഓണസമ്മാനം എന്ന് പറഞ്ഞത്. അങ്ങനെ അൻവറിന്റെ ഓണസമ്മാനം എനിക്ക് കിട്ടിയെങ്കിലും ബഹുമാനപ്പെട്ട കോടതി അത് തള്ളിക്കളഞ്ഞു. കോടതി എനിക്ക് ജാമ്യം അനുവദിച്ചു എന്ന് മാത്രമല്ല, ആ കേസിൽ ജാമ്യം അനുവദിച്ചുകൊണ്ട് കോടതി പറഞ്ഞു ഇത് ദുരുപയോഗമാണ്, പോലീസിന്റെ നിയമവിരുദ്ധ പ്രവൃത്തിയാണ്. അന്ന് എനിക്ക് എറണാകുളം സെഷൻസ് കോടതി നൽകിയ ജാമ്യത്തിന്റെ 16-ാം പാരഗ്രാഫിൽ ഇങ്ങനെ പറയുന്നു: when the accused appears before the investigating officer as per the direction of the Honorable High Court in an application for pre-arrest bail, he will be under the expectation that in case of his arrest he will be released on bail. He appears before the investigating officer in good faith that he got protection of the order of the Honorable High Court. Arresting person while he is proceeding to the police station or on his surrender before the police on the basis of court order in connection with another case is nothing but making the court procedures a mockery. It is really a clear abuse of process of the law. The bad intention of the investigating agency is clear from the fact that disposal of this petition was delayed by the investigating officer seeking time. Today, when the matter was considered by this court at 11 a.m. today, it is reported that the petitioner is taken into custody at 10:25 a.m. This is nothing but abuse of the process of the court. വളരെ കൃത്യമായി പറഞ്ഞു, നിയമത്തെ ദുരുപയോഗിക്കുന്നു, കോടതിയെ പരിഹസിക്കുന്നു. ഒരാളോട് പക വീട്ടുന്നതിന് വേണ്ടി നിയമത്തെ ദുരുപയോഗിച്ച് കോടതിയെ പരിഹസിച്ചു എന്ന് പറഞ്ഞ് കോടതി എനിക്ക് ജാമ്യം നൽകി. ഇതൊന്നും ഷാഫി ചാലിയന് മനസ്സിലാവാത്തത് കൊണ്ടാണോ?
അതോ ഷാഫി ചാലിയലിനെ ഈ ഭാരതത്തിന്റെ ഭരണഘടനയെയും ഇവിടുത്തെ കോടതികളെയും ബഹുമാനമില്ലാത്തത് കൊണ്ടാണോ? അതുകൊണ്ടാണ് മിസ്റ്റർ ഷാഫി ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് പറ്റിയ രാഷ്ട്രീയ പാർട്ടി അല്ല muslim league. muslim league ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ അംഗീകരിക്കുന്ന, ഈ രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങളെയും നിയമവാഴ്ചയും ആദരിക്കുന്ന, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിലും ജനാധിപത്യത്തിലും വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. പക്ഷെ നിങ്ങൾക്കതിൽ വിശ്വാസമില്ല, നിങ്ങൾക്ക് കോടതിയെ വിശ്വാസമില്ല, നിങ്ങൾക്ക് ഭരണഘടനയെ വിശ്വാസമില്ല. അതുകൊണ്ട് ദയവായി നിങ്ങൾ ലീഗിൽ നിന്നും അൽഖ്വയ്ദയിലേക്കോ മറ്റോ പോകണം. അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഇവിടുത്തെ SDPIയിലോ അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയിലോ വല്ലോ പോകണം. നിങ്ങൾക്ക് പറ്റുന്നതല്ല ലീഗ്. ഒരു മുതിർന്ന muslim league നേതാവിനെ ഒരിക്കൽ കണ്ടപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നു, മുസ്ലിം ലീഗിന് തീവ്രത പോരാ എന്ന് പറഞ്ഞ് തീവ്രത കൂടിയ പാർട്ടി ഉണ്ടാക്കി പോയ ചില കക്ഷികൾ, അത് PMA സലീമും ഷാഫി ചാലിയും ഒക്കെ ലീഗിലേക്ക് വന്നത് ലീഗിനെ തകർക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന് സംശയമുണ്ടെന്ന്. ആ സംശയം ബലപ്പെടുകയാണ്. ലീഗിന്റെ ലേബലിൽ ഷാഫി ചാലിയം അവിടെ ഇരുന്നു കൊണ്ട് മതവിദ്വേഷം പ്രചരിപ്പിക്കുമ്പോൾ, പച്ചക്കള്ളം പറയുമ്പോൾ, ഇന്ത്യൻ ഭരണഘടനയും നിയമവാഴ്ചയും തള്ളിപ്പറയുമ്പോൾ ദയവായി ലീഗ് നേതൃത്വം തിരിച്ചറിയണം, ഇത്തരം മനുഷ്യരൂപമുള്ള വർഗീയ കോമരങ്ങൾ ലീഗിനെ കുഴപ്പത്തിൽ ചാടിക്കുമെന്ന് തീർച്ചയാണ്.